സർക്കാർ തീരുമാനത്തെ ന്യായീകരിച്ച് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. ഇതുവരെ ഒരു സർക്കാർ പദ്ധതിയുടെയും ഗുണഭോക്താക്കളാകാത്തവരാണ് kerala ത്തിൽ അതിദരിദ്രരുടെ പട്ടികയിലുള്ളതെന്ന് എം ബി രാജേഷ്. അതിദാരിദ്ര്യവും ദാരിദ്ര്യവും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാകാത്തതാണ് വിദഗ്ധരുടെ പ്രശ്നം. തിരിച്ചറിയൽ രേഖകൾ പോലും ഇല്ലാത്തവരെയാണ് ദരിദ്രരായി കാണുന്നതെന്നും മന്ത്രി പറഞ്ഞു.
നോക്കൂ, AAY പദ്ധതിയുടെ ആനുകൂല്യം കിട്ടണമെങ്കിലും വേറെ ഏത് ആശ്രയ പദ്ധതിയുടെ ആനുകൂല്യം കിട്ടണമെങ്കിലും ബേസിക് ഡോക്യുമെന്റ് വേണ്ടേ? റേഷൻ കാർഡ് വേണം, വോട്ടർ ID card, ഏതെങ്കിലും രേഖ, അല്ലെങ്കിൽ ആധാർ കാർഡ് വേണം. ഒരു പദ്ധതിയുടെയും ആനുകൂല്യം ഇന്ന് വരെ കിട്ടാത്ത, ഒരു ക്ഷേമ പദ്ധതികളിലും സ്പർശിക്കാത്ത വിഭാഗങ്ങളെയാണ് അതിദരിദ്രരായിട്ട് കണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സാധാരണ നോൺ എക്സിസ്റ്റന്റ് ഗ്രൂപ്പ് എന്ന് പറയും. അതിനേറെക്കുറെ മലയാളമാണ്. അദൃശ്യരായിട്ടുള്ള ആളുകൾ ജീവിച്ചിരിപ്പുണ്ട്, പക്ഷെ ആരുടെയും ശ്രദ്ധയിൽ അവർ വരുന്നില്ല. അതുകൊണ്ടാണല്ലോ ഇതുവരെ ഒരു ആനുകൂല്യം കിട്ടാതെ പോയത്. അവരെ അന്വേഷിച്ച് തെരഞ്ഞു പിടിച്ച് കണ്ടെത്തുകയാണ് ചെയ്തത്. ഒരു അഭിമാന മുഹൂർത്തത്തിൽ ഇതുപോലുള്ള ഒരു പുകമറ സൃഷ്ടിക്കുന്നത് ഒരു നിമിഷം പോലും നിലനിൽക്കാൻ അനുവദിച്ചുകൂടാ എന്നതുകൊണ്ടാണ് ഇപ്പോൾ തന്നെ കണ്ടത് വ്യക്തമാക്കിയത്.